ഹായ് ഹലോ, ഇപ്പോൾ റീൽസിലും ഷോർട്സിലും എല്ലാം ട്രെൻഡിങ് ആയിരിക്കുന്ന മലയാളത്തിലുള്ള എഴുത്ത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാനിവിടെ കാണിച്ചു തരാൻ പോകുന്നത്. നമ്മുടെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ആദ്യം ഇൻഫിനിറ്റ് പെയിൻറ്റർ എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിങ്ങനെ ഒരു പരസ്യത്തിൻ്റെ ഒരു ഇതായിരിക്കും വരുന്നുണ്ടാവുക. അത് ജസ്റ്റ് ഒന്ന് ബാക്ക് അടിച്ചാൽ മതിയാവും. അതിനുശേഷം ബ്ലാക്ക് ക്യാൻവാസ് എന്നൊരു ഓപ്ഷൻ വരും. അത് നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ക്യാൻവാസിൻ്റെ കളർ എന്താണ് മാറ്റേണ്ടത്, ഇങ്ങനെ ഓരോ ഓപ്ഷൻസ് ഉണ്ട്. അത് നമുക്ക് ഏതാണ് വേണ്ടത് അത് നമുക്ക് ഇഷ്ടം പോലെ ചൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ വൈറ്റ് ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ക്രിയേറ്റ് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നുണ്ടാവുക. അത് ജസ്റ്റ് ഇങ്ങനെ സൂം ചെയ്യാനും നമുക്ക് കുറയ്ക്കാനൊക്കെ പറ്റുണ്ടാവും. അതിനുശേഷം താഴെ ഇങ്ങനെ ഒരു പെൻസിലിൻ്റെ ഒരു ചിഹ്നം കാണും. അത് നമുക്ക് സെലക്ട് ചെയ്യാം. എന്നിട്ട് നമ്മൾ കുറേ ഓപ്ഷൻസ് ഉണ്ടാവും. ഞാനിവിടെ കലിയോഗ്രഫിയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. കലിയോഗ്രഫിയിൽ നമുക്ക് ഏറ്റവും മുകളിൽ ഒരു പ്ലസിൻ്റെ അപ്പുറത്തൊരു ഐക്കൺ ഉണ്ട്. അത് സെലക്ട് ചെയ്തെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ഫോണ്ടിൻ്റെ സൈസ് കൂട്ടുക കുറയ്ക്കുക അങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും ഓരോരോ ഇഷ്ടം അനുസരിച്ച്. അപ്പോൾ അത് നമുക്ക് സെലക്ട് ചെയ്യാം ഇഷ്ടം പോലെ. ഇനി നമുക്ക് നമ്മുടെ ഫോണ്ടിൻ്റെ കളർ ചേഞ്ച് ചെയ്യാം. അതിനായിട്ട് ആ പെൻസിലിൻ്റെ താഴ്ഭാഗത്ത് ഒരു റൗണ്ട് ഉണ്ട്. അതിൽ സെലക്ട് ചെയ്തെന്ന് വെച്ചാൽ കുറേ കളേഴ്സ് വരും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്തിട്ട് നമുക്ക് എന്താണോ എഴുതേണ്ടത് അത് മലയാളത്തിൽ എഴുതി കൊടുക്കാം. നമ്മുടെ ഹാൻഡ് റൈറ്റിംഗ് അനുസരിച്ച് അതിൻ്റെ ഭംഗി നമുക്ക് കൂട്ടാവുന്നതാണ്. ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇനി നമുക്കിത് സേവ് ചെയ്യണം. സേവ് ചെയ്യാനായിട്ട് നമ്മൾ എഴുതിയതിൻ്റെ മുകളിലായിട്ട് ഒരു 3 ഡോട്ട് ഉണ്ട്. അത് സെലക്ട് ചെയ്യുക. അതിൽ എക്സ്പോർട്ട് കൊടുക്കുക. എക്സ്പോർട്ടിൽ PNG select ചെയ്യുക. അതിനുശേഷം അതിൻ്റെ താഴെ ബാക്ക്ഗ്രൗണ്ട് ഇടുക. അത് നമ്മൾ ഓഫ് ചെയ്യാൻ മറക്കരുത്. അതിനുശേഷം എക്സ്പോർട്ട് എന്ന് കൊടുത്തതെന്ന് വെച്ചാൽ നമ്മൾ എഴുതിയത് ഓട്ടോമാറ്റിക്കായിട്ട് സേവ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. Thank you.